ഹലോ ഗൈസ്, നമുക്ക് ഇതുപോലത്തൊരു ഫൈൻ ലുക്ക് വരുന്ന rainbow ഉണ്ടാക്കിയാലോ? ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ ടേബിളാണ്. നമ്മൾ കുറേ നാളായില്ലേ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട്. ഇതെൻ്റെ വാൾ ഗ്രിഡാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കാനുള്ള പാട് വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ കുറേ കുറേ ശ്രമിച്ച് പക്ഷെ കുട്ടി കേടായുള്ള സംഭവമാണത്. പക്ഷേ ലാസ്റ്റ് വെങ്ങി വന്നുട്ടാ. ഹായ്, ഇതത് ഇത് ചെയ്താലോ, അതിൻ്റെ സ്റ്റിക്ക് എടുത്ത് ഞാൻ കുറച്ച് മാജിക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ക്ലേ വന്നു ഗൈസ്. ഇത് തിന്നാനൊന്നുമല്ല കേട്ടാ. അപ്പോൾ ഈ ക്ലേ വെച്ച് നമുക്കിന്ന് rainbow ഉണ്ടാക്കിയാലോ? കമ്മോൺ. അപ്പോൾ ഈ ക്ലേ എൻ്റെ കയ്യിൽ ആദ്യം ഉള്ളതാണ്, പക്ഷേ തീർന്നു. അപ്പോൾ ഞാൻ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം മേടിച്ചത് മലമ്പുഴ പോയിപ്പാണ്. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വെച്ച് വേറെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ മേടിച്ചത് തൃശ്ശൂർ എക്സിബിഷന് പോയപ്പോഴാണ്. ഈ ഒരു സംഭവം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മുമ്പത്തെ ആണെങ്കിൽ നമുക്ക് അടിച്ച് തുറക്കായി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇത് നമുക്കാണെങ്കിൽ കീറണം. ഇത് ഫുൾ എയറായിരുന്നു, പക്ഷെ കുഴപ്പമില്ല സംഭവം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ്. ഞാൻ എക്സിബിഷന് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഞാൻ ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ ഇതുപോലത്തെ സ്ലൈമാണോ എന്ന് എനിക്ക് വരെ സംശയം തോന്നി. അടിപൊളിയായിരുന്നു, ഇങ്ങനെ ഓയിലായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഡ്രൈ ക്ലേ ആണ്, ലാസ്റ്റ് ഉണങ്ങും. ഇത് വെച്ച് ഞാൻ വളയുണ്ടാക്കിയിട്ടുണ്ട്, അത് കാണാത്തവരത് കണ്ടോളോ. അപ്പോൾ ക്രാഫ്റ്റ് വീഡിയോ ഇന്ന് നമ്മളുടെ വരണ്ടായിരിക്കും കേട്ടോ. ഞാൻ പുതിയ ഡാൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്കിത് ആദ്യം ഇതുപോലെ റൗണ്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടാക്കാൻ ഒരു സൂപ്പർ സാധനം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു ബുക്കിൽ ഞാൻ വെച്ചപ്പോൾ ചട്ട എടുത്തിട്ടുണ്ട് വേറെ ബുക്ക് ഉണ്ടാക്കാൻ. അത് കാരണം അതിൻ്റെ ഒരു ചട്ട കണ്ടാൽ ഞാൻ വേറെ ബുക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇതിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വേറൊരു ബുക്ക് കൊണ്ടുവന്നു ഗൈസ്. ഈ ബുക്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം ദേ ഇങ്ങനെ ആക്കിയിട്ട് ദേ അയ്യോ, അപ്പോഴാണ് എൻ്റെ കയ്യിലുള്ള സാധനം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ നമ്മൾ പാമ്പാക്കണ പോലെ ഇതുപോലെ ആക്കി കൊടുക്കുക. കണ്ടേ, ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ ട്രാൻസ്പെറൻറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാം, ഉള്ളതാണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സ്കെയിൽ എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു പൊട്രാക്ടർ ആയിരുന്നു. ഇതിനെ പൊട്രാക്ടർ, ഇതന്നെ. ഈ പേര് പറയാൻ നല്ല വാടക കാണുന്നുണ്ട്. ഇതുപോലത്തെ ഒരു സംഭവം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മളിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് റൗണ്ട് ആക്കാൻ റൗണ്ടാക്കി. ഈ ഒരു സംഭവം അടിപൊളിയാണ് ഈ പൊട്രാക്ടർ. അങ്ങനെ ദേ ഇതുപോലെ നമ്മൾ ആക്കി കൊടുക്കാം. നമ്മുടെ പൊട്രാക്ടർ വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇതൊട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ പാമ്പിൻ്റെ പോലെ കുറച്ചാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ കുറേ ചെയ്തിട്ടാണ് എനിക്ക് സെറ്റായത്. അങ്ങനെ ഞാൻ കുറേ കുറവ് ഇതൊന്നും സെറ്റാവില്ലല്ലോ. അങ്ങനെ ഞാൻ ചെയ്തെടുത്തു ഗൈസ്. അങ്ങനെ നമുക്ക് ദേ വീണ്ടും ഒരു ഉണ്ടയായിട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദേ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ഇനി സെറ്റായിട്ടാ. ഇനി നമ്മൾ ഇതില്ലേ, ഞാൻ ക്ലേ എന്താ ഈ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഇത് അടച്ച് അവിടെ കാറ്റ് കയറി ഡ്രൈ ആയിപ്പോവും. അത് കാരണം ഞാൻ ഒരു ക്ലിപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാ. അപ്പോൾ ഞാൻ ദേ ക്ലിപ്പൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്.
ഈ സംഭവം കണ്ട. ഇനി നമുക്ക് അടുത്ത ക്ലേ വരട്ടെ ബ്ലൂ. അതിന് നമ്മൾ പ്ലാൻ ഉണ്ടാക്കിയ പോലെ അടുത്ത് വന്നിട്ട് ബ്ലൂ ആയിരുന്നു. അപ്പോൾ നല്ല സുഖമുള്ളത് ഇങ്ങനെ ഇങ്ങനൊക്കെ വലിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വേറെ കളേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഇത് അടിപൊളി സംഭവം. മാജിക് കറക്റ്റായില്ല. അപ്പോൾ ഇതുപോലത്തെ കുറേ ക്രയോൺസ് തെറ്റിപ്പോയി, ക്ലേ ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ rainbow ഇവിടെ സെറ്റ് ആക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലുതായോ എന്ന് ഒരു സംശയം. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ടേബിൾ കാണിച്ചു തരും. ഒരു കുട്ടി ടേബിളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് വോൾ ഗ്രിഡ്, പിന്നെ അവിടെ കുറച്ച് ഹാർഡ് വർക്ക് മോട്ടിവേഷനാണ് നമ്മുടെ ടേബിൾ. ടേബിൾ ഫുള്ള് കൊളായി കിടക്കായിരുന്നു കേട്ടോ എല്ലാം ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ ലാമ്പൊക്കെ അവിടെ വെച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഞാനെടുത്ത കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മോതിരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഫോട്ടോസൊക്കെ. ഞാൻ ദേ ഇങ്ങനത്തെ ക്ലേ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ മോതിരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോതിരം ഉണ്ടാക്കണ വീഡിയോ വേണമെങ്കിൽ ഒന്ന്